ഇന്നത്തെ കറി കേട്ടോ ഇത് നാടനൊരു കൂട്ടാൻ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കാഞ്ഞിട്ടല്ല, ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് മാത്രം. ഇതറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവും കേട്ടോ, കുട്ടികളൊക്കെ. അപ്പോൾ ചേമ്പ്, ഉരുണിച്ചേമ്പ് പറയും ഇവിടെ, തള്ളേമലൊട്ടി പറയും. ഇത് കളച്ചപ്പോൾ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. ഇതുണ്ട് സാധനം വീട്ടിൽ അവിടെ ഉണ്ട്, നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങോട്ട് ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് ഇനി പോകാൻ പറ്റില്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഉള്ളതൊക്കെ നുള്ളിയും പറിച്ചും കൊണ്ട് വന്നതാണ്. നല്ല പാടത് നന്നാക്കാൻ, ചെറുതാ. അപ്പോൾ അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ, ഒരു കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതിയതായിട്ട് വരുന്ന ആൾക്കാരാരെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അത് നന്നാക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഈ കറിയുടെ ഒപ്പം തന്നെ നമുക്കൊരു ഉപ്പേരി തോരനും കൂടി ഉണ്ട്. ഇന്ന് ഉച്ചക്കത്തെ പരിപാടി ഇതാണ് കേട്ടോ. ഞാൻ രാവിലെ ഒന്നും ആരും ചോറ് കൊണ്ടുപോയിട്ടില്ല. ഗൗരിക്കുട്ടിക്ക് ഒരു ടൂറുണ്ട്. അപ്പോൾ ഓളെ കൊണ്ടാക്കാൻ പോയപ്പോൾ അച്ഛനും മോനൊക്കെ ഒപ്പം പോയി. അപ്പോൾ ഇന്ന് ചോറ് വെച്ചില്ല. അപ്പോൾ ആ ചോറിന്ന് സാവധാനം വെക്കാം. അപ്പോൾ നമുക്ക് കറികളൊക്കെ സാവധാനം ഉണ്ടാക്കുമ്പോൾ ഒക്കെ കാണിക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഇത് ചെത്തി വൃത്തിയാക്കട്ടെ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളകും കൂടിയും കൂട്ടി അരച്ചിട്ട് നമുക്കതിലേക്ക് ചേർക്കാം കേട്ടോ. പക്ഷെ എൻ്റെ അടുത്ത് പഴുത്ത മുളകാവുകൊണ്ട് അത് മാറ്റിച്ചു, മുളക് പൊടി ഇടാന്ന് വെച്ചു. പിന്നെ വെള്ളരിക്കയിൽ കൂടെ ഞാനൊരു ചേമ്പും തണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. ചേമ്പും ചേമ്പും തണ്ടും വെള്ളരിക്കയും കൂടിയാണ് കഴുകി ഇതിലേക്ക് ഊറ്റിയിട്ട്. ഒരു വട്ടം കഴുകിയതാണ്, മണ്ണൊക്കെ പോകാനായിട്ട് ചട്ടിയിലാട്ടോ വയ്ക്കണേ, മൺചട്ടിയിൽ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടിയിൽ അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. നല്ലോണം തിളച്ച് വേവട്ടെ. ആ അടുപ്പത്തല്ല പഴുത്ത മുളകൊക്കെ ഞാൻ ഇങ്ങനെ ഉണങ്ങാൻ വെച്ചത്. പിന്നെ ഉപ്പും ഭരണി ഉണ്ടാവും കണ്ടാ, പൈസ കുറ്റിയാണേ. ആ പൈസ കുറ്റി മറിഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് ഭരണിയാക്കി. പിന്നെ ഈ ചട്ടിയും കലൊക്കെ എന്താ ഇവിടെ വെച്ചറിയോ, ഈ ഇതിൻ്റെ റാക്കിൻ്റെയൊക്കെ ചോട്ടിൽ വെച്ചിട്ട് പൂപ്പൽ വരിക. അപ്പോൾ അത് മാറ്റി വെച്ചു. ചോറ് ഇതാ മൺചട്ടിയിലാട്ട വെച്ച് മൺകുടുക്കയിൽ കണ്ടോ. പുളിങ്കറി ആയതുകൊണ്ട് ഞാൻ റേഷൻ അരി വെച്ചു. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ റേഷൻ അരി കൂട്ടിയിട്ട് നമ്മൾ പുളിങ്കറി കഴിക്കാൻ. അത് നല്ലപോലെ തിളച്ച് വരട്ടെ. ഉപ്പ് ഞാൻ ഇപ്പം ഇടൂല കേട്ടോ, ഉപ്പ് ഇപ്പം ഇടൂല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചേമ്പും തണ്ട് ഉണ്ടാവുകൊണ്ട് നമ്മൾ ഉപ്പിട്ടാലേ വേവൂല. ചേമ്പും ചേമ്പും തണ്ടൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് തിളച്ചതിന് ശേഷം ഉപ്പിടാം. ബീറ്റ്റൂട്ട് തോരനും വെക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേന്നോ ഞാൻ. അത് ഇതാ ബീറ്റ്റൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇനി ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കട്ടെ. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഈ കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ വെച്ചിട്ടാ. കുട്ടികൾക്കൊന്നും അറിയുണ്ടാവില്ല ഇപ്പോഴത്തെ. ഞാൻ മോരുകറി സാമ്പാറൊക്കെ കൂട്ടി മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കറി എനിക്ക് നമുക്ക് ചോറുണ്ടാക്കും, രണ്ടു ഉരുളേറെ ഉണ്ണാൻ കഴിയും. വെന്തോട്ടെ. ഉപ്പിട്ടെടുത്തു. ഈ പുളിങ്കറിയിൽ ചേമ്പും തണ്ട് ഇട്ടുണ്ടല്ലോ, ആ ചേമ്പ് ഇങ്ങനെ കടിച്ചിന, ചേമ്പിന്റെ തണ്ട് കടിച്ചിന നല്ല രസമാട്ടോ. നല്ലോണം വേവരുത്, എന്തുടയരുത്. അപ്പം ഇങ്ങനെ കറുമുറുന്നായാലും ചൊറിയൂല പുളി ഒഴിച്ചാൽ. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉലുവട്ട് വറുത്താലും നല്ല ടേസ്റ്റാട്ടോ ഈ കറി. നല്ല ഇഷ്ടമാക്കിയൊക്കെ. പുളിയൊക്കെ ഉണ്ട്, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. പുളിയൊന്ന് വെന്ത് വരട്ടെ. തേങ്ങ ഒഴിക്കുക, വറവിടുക. ഒക്കെ അരച്ച് വെച്ച് അതൊക്കെ അരച്ച് വെച്ച് ഒഴിച്ച് കൊടുക്കാം. ഗ്യാസുമ്മ ഈ നേരത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഗ്യാസ് പാറി എടുക്കും കണ്ടോ. നമ്മളെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ഇതും തന്നെ പതച്ച് വരുമൊന്നും വേണ്ട കേട്ടോ. കാരണം ജീരകം ഇട്ട് അങ്ങനെ പതയ്ക്കാൻ പാടില്ലല്ലോ. തേങ്ങ അരച്ച കറിക്ക് മറിയാൻ പാടില്ല, പിരിഞ്ഞു പോകും തേങ്ങ. അപ്പോൾ അതൊന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്കത് വാങ്ങി വെച്ചിട്ട് ഉപ്പേരി വയ്ക്കാം. കടുകിട്ട് പൊട്ടൽ തുടങ്ങിട്ടോ. പൊട്ടിക്കഴിഞ്ഞിട്ട് കരിവേപ്പിന്റെ ഇല വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എനിക്ക് കൂട്ടൊക്കെ നമ്മൾ പിന്നെ കേട്ടോ കൂട്ടണത്. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. പിന്നെ ഉപ്പ് ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ആ പുളിയും കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പേരിയും കൂടി റെഡി ആയിട്ട് ഫുൾ വീഡിയോ കാണാം. ഇത് വെന്തു കേട്ടോ. ഇനിയാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ. വെന്ത് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബീറ്റ്റൂട്ട് തോരനൊന്ന് വറവിടണം. അതിന് നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. കടുകിട്ടു. പൊട്ടട്ടോ. ഇതിലേക്ക് നമുക്ക് ലേശം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചോക്ക മൂക്കണം. നല്ലൊന്ന് ചോന്നിട്ടില്ലെങ്കിൽ അതിങ്ങനെ കടിക്കും കേട്ടോ, പച്ചക്ക് കടിക്കുക. ഇനി നമുക്കതിലേക്ക് 2 കടലമണി, പൊട്ടുകടല, പൊട്ടുകടലല്ല നിലക്കടല, ഇതും ഒന്ന് മൂക്കണം. നോക്കട്ടെ. തേങ്ങാക്കൊത്തും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ തേങ്ങാക്കൊത്തും കടലയും ഉഴുന്ന് പരിപ്പും ഇതെല്ലാം കടിക്കുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ. വെളുത്തുള്ളി, സവാള, നീളത്തിലരിഞ്ഞ സവാള കേട്ടോ. കിടന്ന് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ കുറേ പാരണ്ടാന്ന് വെച്ചിട്ടാട്ടോ. ഈ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ എനിക്ക്. വേപ്പില, വെളിച്ചെണ്ണ നന്നായിട്ട് വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിട്ട് വേവിച്ച ഈ ബീറ്റ്റൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഇതിലേക്ക് കാന്താരി മുളകോ പച്ചമുളകോ വെളുത്തുള്ളിയും എല്ലാം ചതച്ചിട്ടിട്ട് വയ്ക്കുമല്ലോ വറവിൽ. അങ്ങനെ വെക്കുന്നതിലും കുറച്ചും കൂടി ടേസ്റ്റും ഉണ്ട്, ഇത് നല്ല ഹെൽത്തിയും കൂടി കേട്ടോ. അതിലേക്ക് എണ്ണ ഇല്ലാതെ വേണ്ടല്ലോ, അതുകൊണ്ട്. നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തട്ടിപ്പൊത്തി ഒന്നിങ്ങനെ അമർത്തി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത്രയേ വേണ്ടുള്ളൂ. ഇതിന്റെ പണി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ ബീറ്റ്റൂട്ട് തോരനും വറവ് കേട്ടോ, കറി, പുളിങ്കറി ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. മീൻ വറ്റിച്ചതുമുണ്ട്, മീൻ വറുത്തതൊക്കെ ഉണ്ട്.